ഗൈസ്, അങ്ങനെ നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ആവണതിൻ്റെ തയ്യാറെടുപ്പിലാണ്. ടിയക്കുട്ടി ടബെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്, നിറയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ എയർ എല്ലാം നിറയ്ക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ മടക്കി എടുത്തു വെച്ച,
ഇതെല്ലാം guys, ഞാൻ കുറെ കോക്രോച്ചിനെ തൊട്ടു, സ്പൈഡേഴ്സിനെ തൊട്ടു, സ്പൈഡർ വെബ്സിനെ തൊട്ടു, കുഞ്ഞു കോക്രോച്ചിനെയും തൊട്ടു.
അതെ ഒക്കെ നമ്മളിതെല്ലാം ഒതുക്കി വെച്ചായിരുന്നു. അപ്പൊ അതിനുള്ളിൽ സ്പൈഡറൊക്കെ കയറി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിത് എല്ലാം എടുത്ത് സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ആ
അതേ കുറച്ച് കുറച്ചായിട്ട് എയർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ലൊരു സംഭവം കേട്ടോ. ചൂടുകാലത്ത് എല്ലാ കുഞ്ഞുമക്കളും ഇതുപോലെ ഒരു ടബൊക്കെ വാങ്ങുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. നമ്മൾ ഇപ്രാവശ്യം മിട്ടും കൂടിയുണ്ട് ഗൈസ്. ഈ കൂട്ടൻ എത്തിയിട്ടുണ്ട് ഗൈസ്. ഏകദേശം നമ്മൾ സെറ്റായ പോലെയാണ്. അതെ, സംഗതി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടബെല്ലാം ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലിങ്ങനെ വെള്ളം നിറയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ചൂടാണ് പാലക്കാടെല്ലാം. സോ അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ഇയർ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതേ വെള്ളം നിറയ്ക്കാൻ പോവാ കേട്ടോ. നിറച്ച് ഓൾറെഡി ഇവിടെ കഴുകി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. സോ അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് ഇയർ വാങ്ങിയതാട്ടോ, ഒരു കേടില്ല. ആമസോണിൽ നിന്ന് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഫില്ല് ചെയ്യണ്ടടാ. എത്ര സമയം എടുക്കും? എക്സാം ഏതൊക്കെ കഴിഞ്ഞു?
എന്നെ രണ്ട് എക്സാം കഴിഞ്ഞു, സയൻസും ഹിന്ദിയും കഴിഞ്ഞു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
സയൻസ് കുഴപ്പമില്ല, ഹിന്ദിയും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഹിന്ദിയാണ് കുറച്ചൊരു ടഫ് അല്ലേ? ആയിട്ട് ഈ കുട്ടി ദേ എത്ര ആയിട്ടുണ്ട് കേട്ടോ വെള്ളം. അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയം 5 മണി ആയിട്ടുണ്ട് ടിയ. Okay, half an hour time. Okay,
Guys, നമുക്ക് ഇപ്പൊ തന്നെ കാലിട്ടിരുന്നാലോ?
ഇപ്പം തന്നെ കാലിട്ടിട്ടൊന്നും അങ്ങനെ ഇരിക്കരുത്. ആ വേണമെങ്കിൽ കുറച്ച് ഇരുന്നു. ആ ഏകദേശം റെഡിയായി. മിട്ടുവിനുള്ളിലാക്കിയോ?
അതൊക്കെ വീട്ടിലെ കൂട്ടിലിട്ടോ.
മിട്ടുവിനുള്ളിലാക്കിയോ? മെല്ലെ മെല്ലെ ഇതാക്കിയിട്ട് ഇരുന്നേ. കാലിലെ ചെളിയെല്ലാം പോട്ടെ ഗൈസ്. അങ്ങനെ ദേ സെറ്റ് ആഫ്റ്റർ 1 ഇയർ അല്ലേ?
എന്ത് വലുതാ
നല്ല വലുപ്പുണ്ട്. കുറേ നേരം ഇനി കളിച്ചോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ പൊടി തട്ടി വീണ്ടും എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇയർ ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ ടീക്കുട്ടി? ലാസ്റ്റ് ഇയർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഫുൾ മറ്റേ സാധനം എന്തായിരുന്നു?
ഓർബി.
ഓർബീസ്. എത്രയോ ആയിരക്കണക്കിന് ഓർബീസ് ഇട്ട് നമ്മൾ നിറച്ചതാണ് ഗൈസ്. ഇപ്പം അത്യാവശ്യം നല്ല ചൂടുണ്ട്. ആ ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ആഡ് പ്രൊഡക്റ്റിൽ കൊടുക്കാം കേട്ടോ. ഓഫ് ആക്കണ്ടേടാ, കുറച്ച് നേരം ഇരുന്നോട്ടെ.
ശരി, ഇളക്കല്ലേ?
ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കാണ് പരിപാടി. സാധാരണ നമ്മൾ രണ്ടുപേരും വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് ചാടുക കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നിറയ്ക്കാത്തതിന് മുൻപ് തന്നെ എങ്ങനെയുണ്ട് ടീമോളൂസ്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് മുത്തുമണി? അദ്ദിക്കുട്ടൻ ഇവിടെ സ്വിമ്മിങ് ആണ് ഗൈസ്.
ഇത് വലുതായത്
അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഇനിയിപ്പോൾ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ലാസ്റ്റ് ഇയർ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. റേറ്റും എനിക്കിപ്പോൾ മറന്നുപോയി. എന്താ ഫേസിൽ എന്താക്കി വെള്ളാക്കിയോ? വെള്ളാക്കിയോ കുഞ്ഞ്? ടീക്കുട്ടി ദേ മുടി ഇങ്ങനെ മുകളിലോട്ട് കെട്ടി വെക്കുക, ഇല്ലാച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അങ്ങനെ രണ്ടുപേരും സ്വിം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ടീക്കുട്ടി എങ്ങനെയുണ്ടെടാ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അത്യാവശ്യം ഇപ്പം ചൂട് ഇത്തിരി കുറവാട്ടോ. കാരണം because നമുക്ക് 2 മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ആദ്യക്കുട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്വിമ്മിങ് ആണോ അതോ ജമ്പിങ് ആണോടാ? നീ ഫ്ലോട്ടിങ് ആണോ?
അത് ഫ്ലോട്ട് ആയിട്ടില്ല, കുറച്ച്.
ആദ്യക്കുട്ടൻ ജമ്പിങ് ആണോ ഉദ്ദേശിക്കുന്നത്? ഇതിനെന്താ പറയാ ആദ്യക്കുട്ട?
ഇതെന്താ ചാടല്ലെന്നാ പറയാ?
ഇത് ജമ്പ് ആൻഡ് ഫ്ലോട്ട് ആണോ?
Jump and float. അങ്ങനെയല്ല, അത് അങ്ങനെ ഇരിക്കില്ലേ, ഇങ്ങനെ ഇരിക്കുക.
ആ ടീക്കുട്ടൻ്റെ മുടി നനച്ചാൽ ഞാൻ ഇപ്പൊ കയറ്റുവേ. ആ ആ ആ അതുകൊണ്ട് ഇപ്പൊ നനയ്ക്കരുത്, നനയ്ക്കരുത്.
ഞാൻ അത്
ഞാൻ ഇപ്പൊ നനയ്ക്കരുത്, ഞാൻ തല്ലും ഞാൻ കേട്ടോ ചിക്കു. ഇപ്പൊ എൻഡില് ആ ടിയ ഞാൻ ഇപ്പ ചിക്കു ഞാൻ തല്ലുണ്ട് ചിക്കു.
ലാസ്റ്റ് ലാസ്റ്റ് അതാ ഞാൻ ഐഡിയ പറഞ്ഞത്.
ടീക്കുട്ടി ഇവിടെ ടോയ്സ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്താ ടിയ നിങ്ങൾ ഉദ്ദേശിക്കണത്? എന്താ സംഭവം
പക്ഷെ എനിക്കറിയില്ല, കളിക്കാൻ രസം
അറിയില്ലേ? ഗൈസ് ഇവിടെ ഒരേ കളിയാണ്. നമുക്ക് മിട്ടുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ?
വേണ്ട.
വേണ്ട അല്ലേ? മിട്ടുവിൻ്റെ നെയിൽസ് എല്ലാം നല്ല ഷാർപ്പാ, അപ്പം ഇതിൽ തട്ടി ഇതാക്കുമെന്നൊരു പേടിയുണ്ട്. ആദ്യക്കുട്ടൻ what you doing? ചക്കരെ ചക്കര എന്താ ചെയ്യുന്നേ?
എന്തോ ഗൈസ് 4 മില്യൺ ആവാറായി.
എനിക്കറിയില്ല. ഗൈസ് 4 മില്യൺ ആവാറായി, കൗണ്ടിങ് ആണ് ഗൈസ്.
മീൻസ് രണ്ടോ മൂന്നോ ദിവസം കൂടി.
ഇനി 2-3 ദിവസം കൊണ്ട് നമ്മൾ 4 മില്യൺ ആവും.
ഗൈസ് 4 മില്യൺ കാരണം കൊണ്ട് അത് നോ
ആ ഓക്കെ, ആ 4 മില്യൺ
കാരണമായതുകൊണ്ട് ഗൈസ് നമ്മൾ മുങ്ങാൻ പോവാണ് ഗൈസ്.
മുങ്ങിയാൽ തല്ലാണ് ഗൈസ്. ഓക്കെ ആ കേട്ടാ? ആ ആ ഗൈസ് നോ ഗൈസ്, അങ്ങനത്തെ പരിപാടികൾ.
അതുകൊണ്ട് ഗൈസ് നമ്മൾ സ്പ്രേ അടിക്കാൻ പോവാണ്.
ആ Tiya എന്താ ഞാൻ ഇതിനെ സമ്മതിച്ചതേ ഒന്ന് ഒതുങ്ങിയിരിക്കാനാണ്, മനസ്സിലാവണം.
ഗൈസ് മുങ്ങി,
എക്സാം കഴിഞ്ഞിട്ടില്ല മുത്തേ, പ്ലീസ്.
കുഴപ്പമില്ല ഗൈസ്.
ആ കുഴപ്പമില്ല എന്നല്ല.
നമുക്ക് കുറെ റിങ്സ് ഉണ്ട്.
ആ റിങ്സ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ റിംഗ് ഉണ്ട് കേട്ടോ ഗൈസ്, ഇത് എന്തിനാന്ന് എനിക്കറിയില്ല
ഇത് ഈ കുറേ റിങ്ങുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഗൈസ്. കിച്ചൺ സെറ്റിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവാം.
ആ എല്ലാ സാധനങ്ങളും കഴിഞ്ഞു പോകുമ്പോൾ ഇതേപോലെ ക്ലീൻ ആക്കി വെക്കണം കേട്ടോ. ഡാ ഈ സാധനം എടുത്തേ, ഇതിനെടുത്ത് അവിടെ വെക്കാൻ പറ്റുമോ? ഇത് ഫ്ലോട്ട് ആവോ? അത്യാവശ്യം ആ ഫ്ലോട്ട് ആവോ?
താഴെ വീഴും, ഫ്ലോട്ട് ആവാൻ താഴെ വീഴുന്നു.
താഴെ നിൽക്കുന്നില്ല. Okay fine. Okay ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ ചെയ്യാൻ പോണം.
എന്നിട്ട് അത് മാറി നമ്മൾ പിങ്ക് മിസ്സിംഗ് ആണല്ലോ.
ഓക്കെ ടീക്കുട്ടി എന്താ നോക്കുന്നേ? ഈ സാധനത്തിൽ ഇടാനാണോ?
ആ അത് ശരി.
ഓക്കെ അവിടെ നിന്ന് ഇടാൻ പറ്റുമോ? Okay pink.
ഇത് എനിക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ മലയാളം നെക്സ്റ്റ് മലയാളം എക്സാമിന് എനിക്ക് നല്ല മാർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
എന്താണ് നോക്കട്ടെ? എന്തോ പറഞ്ഞു ഗൈസ്. ആ റിങ് കിട്ടുകയാണെങ്കിൽ മലയാളം എക്സാമിന് നല്ല മാർക്ക് കിട്ടുന്നു. ഇതുപോലെ ഇപ്പോഴിങ്ങനെ പറയുന്നവരുണ്ടോ? ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. അടുത്ത റിങ്. ആ അതറിയല്ല, അത് നല്ല വെയിറ്റ് ഉള്ളതാ. ഓക്കെ അടുത്ത റിങ് ഏതാ എറിയാൻ പോകുന്നേ മോളെ? അടുത്ത ഏതാ എറിയാൻ മോളെ?
അടുത്ത ദിവസം ഞാൻ പറയുന്നു, എനിക്ക് മലയാളത്തിന് പഠിക്കാൻ എനിക്ക് നല്ല എളുപ്പമാവണം.
ആ ആ ഗ്രീൻ.
പിന്നെ എനിക്ക് പഠിക്കാൻ നല്ല മൈൻഡ് സെറ്റ് വേണം മലയാളം
ഓക്കെ ഏത്? മലയാളം മാത്രം. ഷോ ഭഗവാനെ, എന്തൊരു കുട്ടിയാ.
And maths.
Okay maths. Okay അപ്പൊ ഇതിൽ എറിഞ്ഞാൽ നന്നായി കിട്ടുന്നാണ് പറയണത്. ഓക്കെ ശരി, എന്നാ എറിഞ്ഞു നോക്കട്ടെ.
മലയാളത്തിൽ എക്സാം നല്ല ഈസി ആയിട്ട് എല്ലാത്തിനും ഫുൾ മാർക്ക് കിട്ടും.
ശ്ശോ, എന്തേ ഈ മക്കളിങ്ങനെ മലയാ?
പോളെ, എനിക്ക് എല്ലാത്തിനും നന്നായി പഠിച്ചിട്ട് എനിക്ക് എല്ലാ മാർക്ക് കിട്ടി.
ആദ്യക്കുട്ടാ നിനക്ക് കിട്ടും.
ഫെയിൽ ആവാണ്ട് എനിക്ക് എല്ലാത്തിനും നന്നായി പഠിക്കണം. നല്ല ഈസി ആണ് മാത്സ്, ഇംഗ്ലീഷ്.
ആ ഓക്കെ ഓക്കെ, എന്റെ ഭഗവാൻ. ആ നീ എറിയടാ.
മാത്സിൽ നല്ല ഫുൾ മാർക്ക്.
ആ ഫുൾ മാർക്ക്. ഓ ഷെറ്റ്, ഒന്നും നടക്കുന്നില്ല ഗൈസ്. എന്താണ് പരിപാടി? എന്താ പരിപാടി?
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഗൈസ്. നമ്മൾ കറക്റ്റ് ആൻസർ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മുഖത്ത് വെള്ളം ഒഴിക്കുക.
ആരാരുടെ ആ മുഖത്ത് വെള്ളം ഒഴിക്കുക.
5 സെക്കൻഡ്സ് ആവണ്ട, 10 സെക്കൻഡ്സ്. വേണ്ട വേണ്ട, 5 സെക്കൻഡ്സ് എന്നാലും ഇന്റൻസ് ആവുള്ളൂ.
ആ ആദ്യക്കുട്ടൻ്റെ എത്ര പ്രാവശ്യം ഫേസിൽ ഒഴിച്ചടാ?
നാല് നാല് മുടി അങ്ങനെ നനഞ്ഞില്ല, അതിനൊന്നും കുഴപ്പമില്ല.
അയ്യോ നന്നായി നനഞ്ഞാ? നീ നോക്കട്ടെ നോക്കട്ടെ, നനഞ്ഞോ?
ഓക്കെ, ഇനി അതൊക്കെ എന്നോട് ചോദിക്കേ.
ഓക്കെ, നീ ഇനി എങ്ങനെയാടാ ഫ്ലോട്ട് ചെയ്യണേ ടിയാ?
ഞാനൊന്ന് ഫ്ലോട്ട് ചെയ്ത് നോക്കാം. അതൊക്കെ ഇളക്കാണ്ടിരിക്കുക വെള്ളം.
വെള്ളം ഇളക്കല്ലേ ഇളക്കല്ലേ. ചിക്കു നിനക്ക് ഫ്ലോട്ട് ചെയ്യാൻ പറ്റും. നിന്റെ കാല് കണ്ടോ അങ്ങ് അറ്റം വരെ മുട്ടുന്നതാണ്, കൊള്ളുന്നില്ല ഗൈസ്.
കൊള്ളുന്നില്ല. പെട്ടെന്ന് നോക്കിക്കോ.
ആ പെട്ടെന്ന് നോക്കിയോ, ആദ്യക്കൂട്ടം ഫ്ലോട്ട് ചെയ്യാൻ പോണം. എല്ലാവരും പെട്ടെന്ന് അങ്ങ് നോക്കി. ആ ഫ്ലോട്ട്, ടീക്കുട്ടി ഇവിടെ ഫ്ലോട്ടിങ്. ആ രണ്ടുപേരും ഫ്ലോട്ടായി. എങ്ങനെയാ ഫ്ലോട്ടാവണേ? ടീക്കുട്ടി ഫ്ലോട്ടായോ? ഇവിടെ അദ്ദിക്കുട്ടൻ്റെ ഇതുപോലെ നല്ല രസമായിരുന്നോ?
നല്ല രസമായിരുന്നു. ചെവി അടിക്കുവോ?
ചെവി അടയ്ക്കൂ മുത്തേ.
ചെവി അടിച്ചാൽ വേണ്ട, കുഴപ്പമില്ല. എവിടെയും അടിക്കില്ല. ഞാൻ പിടിക്കാം.
ആ ചെവി അടയ്ക്കൂ.
ആ, നിക്ക് നിക്ക്, അടിക്ക് അടിക്ക് അടിക്ക്.
ആ അദ്ദിക്കുട്ടനെ ഫ്ലോട്ട് ചെയ്യാൻ പഠിപ്പിക്ക്.
നിന്റെ ചെവി അവിടെ പിടിക്കേ.
ആ ചെവി രണ്ടും ക്ലോസ് ചെയ്യൂ, നന്നായി ക്ലോസ് ചെയ്യൂ.
പിടിച്ചാ? ഒന്ന് ഒന്ന് സമയം ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ആ ഓക്കെ. ആ അദ്ദിക്കുട്ടനെ ഒന്ന് നിൽക്കോ. ആ അടിച്ചോ? രണ്ട് കൈയുണ്ട് ടിയ.
മൂക്കിന് കൈ പിടിച്ചോ? ഞാൻ മൂക്ക് പിടിക്കാം.
ആകെ രണ്ട് കൈയുണ്ട് ടിയനോ. മതി മതി.
ഒന്ന് നോക്കിക്കാ.
അയ്യോ രണ്ട് കൈയുണ്ട് ഗൈസ്. ഫ്ലോട്ട് ചെയ്ത് നോക്കട്ടെ.
എനിക്കൊന്നും അറിയില്ല കേട്ടോ.
ആ ഓക്കെ, ടീക്കുട്ടി ഇങ്ങനെ ഫ്ലോട്ടിങ്ങിന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചെവിയെല്ലാം അടച്ച് ഫ്ലോട്ടിങ് ആയോ? ചിരി വന്നു ഗൈസ്, ചിപ്പിക്ക് ചിരി വന്നു ഗൈസ്. ഏതാ ഏതാ ഏതാ?
3, 2, 1.
ഓക്കെ ഫ്ലോട്ടിങ് ആണ് ഗൈസ്. ഓക്കെ ഡ്രസ്സെല്ലാം ശരിയാക്കി.
3, 2,
ഈ അദ്ദിക്കുട്ടൻ എന്താ കാണിക്കണേ?
3, 2, 1.
ചിക്കു ഇളക്കല്ലേ മുത്തേ അദ്ദിക്കുട്ട.
അത് കളിക്കല്ലേട്ടാ. 3, 2, 1.
ആ ടീക്കുട്ടി ഇവിടെ ഇങ്ങനെ ഫ്ലോട്ടിങ് ആണ് ഗൈസ്. ഓക്കെ അപ്പോൾ ടീക്കുട്ടി അദ്ദിക്കുട്ടിനെ ഹെൽപ്പ് ചെയ്യണോ? ഫ്ലോട്ട് ചെയ്യാൻ പോകണം ഗൈസ്. അപ്പോൾ ചെവിയെല്ലാം അങ്ങനെ അടച്ച് ഇവിടെ സെറ്റാക്കി. ഇനി അങ്ങ് ഫ്ലോട്ടിങ് ആണെന്നാണ് പറയണത്. നിങ്ങൾക്ക് ഫ്ലോട്ടിങ് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ അവിടെ അവിടെ ചവിട്ടിയിട്ടോ പോണേ. ആ രണ്ടുപേരും ഫ്ലോട്ടിങ് ആണെന്നാണ് പറയണേ. ടീക്കുട്ടി ശരിക്കും ഫ്ലോട്ടിങ് ആട്ടോ. ചിരി വന്നു ചിരി വന്നു.
എനിക്ക് ഫ്ലോട്ട് ചെയ്യണം.
ആ ഫ്ലോട്ട് ചെയ്യണം.
ഹെൽപ്പ് ചെയ്യണോ? ഞാൻ ടീനെ ഹെൽപ്പ് ചെയ്യാം.
ആ ആരാ?
എനിക്ക് ഹെൽപ്പ് ചെയ്യാം, എനിക്ക് ചെയ്യാനറിയാം.
അവൾക്കറിയും, നിനക്കാണ് അറിയുന്നത്.
നീ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്യേ.
ആ മൂക്കില് മൂക്കിൽ
ബ്രീത്ത് ചെയ്യാൻ പറ്റില്ലേ? ബ്രീത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റില്ല.
ഇങ്ങനെ നമുക്ക് ബ്രീത്ത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലേ?
നീ
മൂക്ക് പിടിക്കാണ്ട് പിടിക്കാതെ പറ്റും. പറ്റില്ലേ? അപ്പൊ അതാണ് വെള്ളത്തിനടി ചെയ്യുന്നത്. നിനക്ക് ഇഷ്ടമുള്ളപ്പോ ചെവി ഇങ്ങനെ പിടിക്കാം. ഞാൻ വെറുതെ ചെവി പിടിക്കുന്നേ ഉള്ളൂ.
Tiyakutty scuba diving expert ആണ് ഗൈസ്. ഹാ
സ്കൂബ ഡൈവിനൊക്കെ പറയുമ്പോ ചെവി ഒന്നും പിടിക്കണ്ട കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ പിടിക്കണ്ടേ.
ഓക്കെ. ആ അയ്യോ അദ്ദിക്കുട്ട
നീ മൂക്ക് പിടിക്കണ്ട. നീ മൂക്ക് പിടിക്കാതെ ബ്രീത്ത് ചെയ്യാണ്ടിരിക്കണം. ബ്രീത്ത് ചെയ്ത് മൂക്കിൽ കൂടെ കയറും. ചെവി ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇത് നീണ്ടല്ലോ, കാലിങ്ങനെ വെക്കുക, അടിയിൽ വെക്കുക കാല്.
പാവം.
നീ മെല്ലെ കിടക്ക് കിടക്ക്, ഇങ്ങനെ കിടക്ക്.
കിടക്ക്. ദൈവമേ, ഇവളെന്താ ചെയ്യണേ എന്റെ കുട്ടിയെ? എന്താ ടിയാ ചെയ്യണേ?
ശരിക്കും മങ്കീന്റെ മുഖം പോലെ വിറയ്ക്കണ മങ്കിയില്ലേ, അതുപോലെ ഉണ്ട്.
ആ
ഇല്ല, നീ കിടക്കണം, കിടക്ക്.
എടാ വേണ്ടടാ, കമ്പല്ലേ ഈ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കുക കേട്ടോ, അദ്ദിക്കുട്ടിന്റെ പേടി മാറ്റാൻ വേണ്ടിയിട്ട്.
എനിക്കൊന്നും അറിയില്ല കേട്ടോ.
ആ ശരിക്കും മൂക്കി കയറി ശരിക്കും ടീക്കുട്ട മൂക്കി കയറി. ഇതാണ് നമ്മുടെ മാസ്റ്റർ. മാസ്റ്റർ മാസ്റ്റർ എന്റെ കുട്ടിയെ നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കാൻ. അതിക്കുട്ട ടീച്ചേച്ചി പഠിപ്പിച്ചു തരുന്ന പോലെ ചെയ്യരുത് കേട്ടോ.
ഞാൻ ഫസ്റ്റ്
അതാണ്ട മാസ്റ്ററുടെ മൂക്കിൽ മൊത്തം വെള്ളം കയറി ഗൈസ്. ആ എന്ത് മാസ്റ്ററാണത്? ഇങ്ങനെയാണ് മാസ്റ്റർ ഗൈസ്.
ഹോസ്പിറ്റലിൽ പോണ.
എന്തിനാണ് വെള്ളം കയറിയോ? അതിക്കുട്ട ഡാ, ഇതോടുകൂടി കലാപരിപാടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അതിക്കുട്ട ഡാ, ടീച്ചേച്ചി പറഞ്ഞ പോലെ കേൾക്കരുത് കേട്ടാ. ഓക്കെ, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. അടുത്ത
Bye bye അതിക്കുട്ട, bye bye.
Bye bye Bye.